അസ്സലാമു അലൈക്കും. പൊന്നാരഞ്ച മാണിക്കക്കല്ലാള് പുഗ്ഗലാളെ നോക്കിയിട്ട് കാല. ഇതാണ് ഞങ്ങൾ അതിമനോഹരമായ pandikkad അങ്ങാടി. കണ്ടോളി, നീ കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്ന് പറയണ്ട. അത് Wandoor road, Melattur road, Perinthalmanna road. ഇവിടെ ഉണ്ട് ഒരു കട, നമ്മളെ ചെറുക്കന്റെ കടയാണ്, കോറ. ഇതിന്റെ ഉള്ളിൽ ആണുങ്ങളെ ഡ്രസ്സുണ്ട്, കുറച്ച് ഐറ്റംസ് ഡ്രസ്സ്. അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഒന്ന് ഇതിന്റെ ഉള്ളിലാണ് നമ്മൾ കാണുന്നത്. ഇത് നമ്മളെ മാണിക്കക്കല്ല് പുകലാട്ടോ, ബാബുവാണ്. ബാബുവോ, ക്ലിയർ അല്ലേ? ഇജ്ജ്? നാട്ടാർ അയൽവാസി വല്ലാത്ത ജാതി. കോറൊക്കെ എന്താ ചൊറുക്ക് കണ്ടില്ല നിങ്ങള്? കോറന്റെ ഉള്ളുണ്ട് നിങ്ങള് കണ്ടില്ലേ? ഇനി ഇതിന്റെ ഉള്ളിലുണ്ട് കുറച്ച് ഐറ്റംസ് ആയി ഞങ്ങൾക്ക് കാണിച്ചു തരാം. മുത്ത് മണിയാളെ, മുത്ത് മണിയാളെ, മാണിക്കക്കല്ലാളെ എങ്ങോട്ട് നോക്കാണി. ജീൻസ് പാന്റിന്റെ ഒരു ചാകരയാണ്, അടിപൊളി പാന്റാള്. ഷർട്ടാള് പിന്നെ നിങ്ങളോട് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, കണ്ടില്ലേ? നല്ല കളറ് ഷർട്ടാള്. ഇഞ്ച മുത്താള് പാണ്ടിക്കാടത്തെ ആൾക്കാരും എല്ലാ നാട്ടാരും ഇങ്ങോട്ട് പോരി. അടിപൊളി ഷർട്ട് സംഗതി എല്ലാം ഉണ്ട് ഇവിടെ. മുത്തുമണിയാ, എത്താ വർത്താനം? സുഖല്ല എനിക്ക്? ഏതാ ഷർട്ട്? ഇതൊക്കെ ഏതാ ഈ കമ്പനി?
അത് നമ്മളെ ബീച്ച് നിങ്ങളെ ബ്രാൻഡ്.
ആ, ഞമ്മള് സ്വന്തം ബ്രാൻഡാണ് വീറ്റൂര്. ദേ ഇഞ്ച മാണിക്കക്കല്ലിന്റെ കടയാണ്, ഇഞ്ച മുത്തിന്റെ കടയാണ്. അപ്പൊ മുത്താളെ മാണിക്കക്കല്ലാളെ ഇങ്ങോട്ട് വന്നോളി. ഇപ്പോഴാണെങ്കിൽ നല്ല ഓഫറും ഉണ്ട് കേട്ടോ. അടിപൊളി സെലക്ഷനാണ്, നോക്കിയിട്ട് കാര്യമില്ല. എന്ത് മുത്തേ, ഞമ്മക്ക് ഒരു നാലഞ്ചെണ്ണം പാക്ക് ചെയ്തോ. ഒന്നും നോക്കണ്ട, വേർത്തോ. അപ്പൊ pandikkad മഞ്ചേരി റോട്ടുമ്മേ ഉണ്ടാവും നമ്മളെ ചെറുക്കന്റെ കട, കോറ. വേങ്ങട്ട് പോരും മുത്തുമണിയാളെ.